മണിക്കടവ് Saint Thomas Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വായനാ വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചുവർ മാസിക, പുസ്തക പ്രദർശനം എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. NSS leader Dilna മാർഗരറ്റിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ചുവർപത്രം കൈരളി ഗ്രന്ഥാലയം ലൈബ്രറിയൻ ഷീബ മാത്യു പ്രകാശനം ചെയ്തു. ഭൗതികശാസ്ത്ര അധ്യാപകൻ റിജോ ചാക്കോ അധ്യക്ഷനായ ചടങ്ങിൽ കൊമേഴ്സ് അധ്യാപകൻ സിബി ജോസഫ്, കൈരളി ഗ്രന്ഥാലയം സെക്രട്ടറി ജോർജ് UV എന്നിവർ ആശംസകൾ നേർന്നു. ഹിന്ദി അധ്യാപിക കവിത VV വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. NSS programme officer Sudheesh KR സ്വാഗതവും ബോട്ടണി അധ്യാപിക രേഷ്മ റോബർട്ട് നന്ദിയും പറഞ്ഞു. കൈരളി ഗ്രന്ഥാലയത്തിന്റെയും സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ പുസ്തക പ്രകാശനം സിബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മെർലിൻ ചാക്കോ, സലീഷ്യ റോസ് തോമസ്, അനുപമ മത്തായി, അൽഫോൺസ് ജോസ് എന്നിവർ നേതൃത്വം നൽകി.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.